പ്രിയമുള്ള സയ്യോവിന്റെ ജില്ലാ പ്രസിഡന്റ്, മറ്റു സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തയ്ക്ക് വലിയൊരു പ്രസക്തിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ബജറ്റ് നമ്മൾ പരിശോധിച്ചാലും ഈ തരത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾ നടപ്പാക്കാതിരുന്ന ബജറ്റുകളാണുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ വെട്ടിക്കുറക്കുന്നത് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു കുറവ് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് സംഭവിക്കുന്നില്ല. മറിച്ച് പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും ഇപ്പോൾ ചെലവഴിച്ചു എന്ന് പറയുന്ന രണ്ട് പോയിന്റ് ആറ് ഒമ്പത് ശതമാനത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാലാണ് മനസ്സിലാവുക, മിക്കവാറും ന്യൂനപക്ഷ വകുപ്പിലെ ഡയറക്ടറുടെ വല്ല ടി എയും എഴുതിയെടുത്തതിന്റെ പൈസയായിരിക്കും അത്. അല്ലാതെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തേണ്ട ആവാനുള്ള ഒരു സാധ്യതയും അക്കാര്യത്തിലില്ല. അതുകൊണ്ട് തന്നെ ബജറ്റ് വിഹിതം വെട്ടിക്കുറക്കുന്നതിന്റെ പ്രശ്നം മറ്റൊരു തരത്തിലാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അത് സർക്കാരിന്റെ തീരുമാനിച്ചുറപ്പിച്ച ഒരു രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമാണ്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ തന്നെ ന്യൂനപക്ഷങ്ങളോട് നമ്മുടെ നാട്ടിലെ ഭരണകൂടം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം നമുക്കറിയാവുന്നതാണ്. ന്യൂനപക്ഷ പദ്ധതികൾ പൂർണ്ണമായും വെട്ടിക്കുറക്കുകയോ സച്ചാർ കമ്മീഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രഖ്യാപിച്ച മുഴുവൻ പദ്ധതികളും അതോടനുബന്ധിച്ചുണ്ടായ വഖഫ് ഭേദഗതി ഉൾപ്പെടെ അട്ടിമറിക്കുകയും ചെയ്യുന്ന സംഘപരിവാറിന്റെ നീക്കങ്ങളോട് അനു അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പദ്ധതി ഈ സംസ്ഥാന സർക്കാർ കൂടി നടപ്പാക്കുന്നു എന്നതാണ് ഇതിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഈ മന്ത്രി അബ്ദുറഹ്മാന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തുന്നത് ഒരു തരത്തിൽ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ പ്രയാസപ്പെടുത്തും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മന്ത്രി പദവിക്ക് വേണ്ടി ആത്മാഭിമാനം പണയം വെച്ചു കഴിഞ്ഞ ഒരു മന്ത്രിയാണ് അദ്ദേഹം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് സ്കോളർഷിപ്പിന്റെ വിഷയത്തിൽ മാത്രമല്ല അത് കാണാൻ കഴിയുക, മറിച്ച് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് കൂടി പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുകയും ആരോപിക്കപ്പെടുകയും ചെയ്ത താനൂർ ബോട്ടപകടം നമ്മുടെ മനസ്സിലുണ്ട്. ആ താനൂർ ബോട്ടപകടവുമായി ബന്ധപ്പെട്ട ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പോലും ഇതുവരെ ശ്രമിച്ചിട്ടില്ലാത്ത ഒരു മന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം അൻപതിലധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ പ്രൊഫൈൽ പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നതായിരിക്കുമല്ലോ അത്. അൻപതിലധികം രാജ്യങ്ങൾ സന്ദർശിച്ച മന്ത്രി അബ്ദുറഹ്മാനോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, തങ്ങളുടെ നാട്ടിൽ അപകടം സംഭവിച്ച താനൂർ ബോട്ടപകടവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് നേരിട്ടല്ലെങ്കിലും താങ്കൾക്ക് കൂടി പങ്കുള്ള മനുഷ്യരുടെ ജീവനെടുത്ത ആ അപകടത്തിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാട്ടുകാരിയായ ജെർസ എന്ന് പറയുന്ന ജാബിർ എന്നയാളുടെ ഒരു മകളുണ്ട്. താങ്കൾക്ക് സാധിക്കുമെങ്കിൽ അതിൻ്റെ ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ പഠിച്ചിരുന്നതിൻ്റെ വീഡിയോ, സ്കൂളിലെ കലാപരിപാടികളിൽ പങ്കെടുത്തതിൻ്റെ വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയും. എനിക്ക് ആ കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അത്രയധികം വൈകാരികമല്ലാതെ അതിനെ കാണാൻ കഴിയില്ല. ആ കുട്ടിയെ ഇപ്പോൾ നിങ്ങൾ സന്ദർശിച്ചാൽ ജന്മന ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ളതിന് സമാനമായ ശാരീരികമായ വിഷമതകളുമായി ഈ മന്ത്രി അബ്ദുറഹ്മാന്റെ നാട്ടിൽ നടന്ന അപകടത്തെ തുടർന്ന് സർക്കാർ ഇന്നേ വരെ അന്ന് മിംസ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിൽ നിന്ന് ഫോഴ്സ്ഫുള്ളി ബലാത്കാരമായി പറഞ്ഞുവിട്ടതിന് ശേഷം ഒരു രൂപ കൊണ്ട് സഹായിച്ചിട്ടില്ലാത്ത ഒരു ഒരു പെൺകുട്ടിയെ, ഒരു ഒൻപതാം ക്ലാസ് ഒരു ഒൻപത് വയസ്സുകാരിയെ, പതിനൊന്ന് വയസ്സുകാരിയായ ജെർസയെയും ഒൻപത് വയസ്സുകാരിയായ അവളുടെ അനിയത്തിയെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ അർത്ഥത്തിൽ തൻ്റെ മണ്ഡലത്തിലുണ്ടായ ഒരു അപകടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ, ഒരു പിഞ്ചു കുഞ്ഞിന്റെ ആരോഗ്യ പ്രശ്നത്തെ പോലും അഭിമുഖീകരിക്കാൻ ശേഷിയില്ലാത്ത ഒരാളാണ് കേരളത്തിന്റെ ഈ മന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സമുദായത്തെക്കുറിച്ച് ആലോചിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഏറ്റവും ഒരു ഒരു തമാശ എന്ന് പറയുന്നത് മന്ത്രി അബ്ദുറഹ്മാൻ ആ നിലക്ക് ഈ നാട്ടുകാരുടെ ഇടയിൽ സ്വന്തം നിലക്ക് നിലയും വിലയും ഉണ്ടായിരുന്ന ഒരു മന്ത്രിയാണ്. മന്ത്രിയാകുന്നതിന് മുമ്പ് അദ്ദേഹം ഈ നാട്ടിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. തൻ്റെ സാമ്പത്തിക ശേഷിയുടെ കൂടി പിൻബലം കൊണ്ടാണെങ്കിലും പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൽ ഇരുപത്തി അയ്യായിരം വോട്ടിനാണ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനോട് അദ്ദേഹം പരാജയപ്പെടുന്നത്. എന്നിട്ട് അദ്ദേഹം താനൂരിൽ മത്സരിക്കുമ്പോൾ നാലായിരത്തിൽ പരം വോട്ടുണ്ടായിരുന്നു. ആകെ പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം സി പി ഐ എമ്മിന്റെ അംഗത്വമെടുത്ത് C P I M area committee അംഗമാവാൻ തീരുമാനിച്ചു. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കിട്ടിയത് തൊള്ളായിരത്തി എൺപത്തഞ്ച് വോട്ട് മാത്രമാണ്. ഞാൻ അബ്ദുറഹ്മാനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, ഇനിയും തെരഞ്ഞെടുപ്പ് വരും. ഏരിയ കമ്മിറ്റി അംഗമായതുകൊണ്ട് പാർട്ടി സീറ്റ് തരുമോ എന്ന് എനിക്കറിയില്ല. സ്വതന്ത്രർക്ക് കിട്ടുന്ന പരിഗണന പാർട്ടി അംഗമായ അബ്ദുറഹ്മാന്, അതും ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അബ്ദുറഹ്മാന് പാർട്ടി തരുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. തന്നാലും ഇല്ലെങ്കിലും അബ്ദുറഹ്മാൻ അതിന്റെ പത്തിരട്ടി വോട്ടിന് താങ്കൾ പരാജയപ്പെടും എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമുദായത്തിന്റെ ഈ സമുദായത്തിന്റെ പ്രാതിനിധ്യമായിട്ടാണ് അങ്ങ് മന്ത്രിസഭയിൽ ഇരിക്കുന്നത്. തങ്ങളുടെ മന്ത്രിസഭയിലുള്ള പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള അംഗത്വം എന്ന് പറയുന്നത് ഈ അബ്ദുറഹ്മാനിൽ പരിമിതമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്നംഗ മന്ത്രിസഭയിൽ ഈ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ശതമാനം ജനസംഖ്യയുള്ള മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധിയായി ഒരാളെ ഇരുത്തിയിരിക്കുകയാണ് മന്ത്രി അബ്ദുറഹ്മാൻ എന്ന പേരിൽ. എന്നിട്ട് ആ സമുദായം ഉൾപ്പെടെയുള്ള ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാർത്ഥികളുടെ ന്യായമായ അവകാശം വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതി ഒരു മന്ത്രിസഭ അട്ടിമറിക്കുമ്പോ, വെട്ടിക്കുറക്കുമ്പോ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ, തന്റെ വകുപ്പിനെ കുറിച്ച് ഒരക്ഷരം ആലോചിക്കാൻ കഴിയാതെ ഇങ്ങനെ നാട് നീളെ നടന്നുകൊണ്ടിരിക്കുകയും ഉദ്ഘാടനങ്ങളിൽ വിദ്യാർത്ഥികളെ മെസ്സി വരുമെന്ന് പറഞ്ഞ് പറ്റിക്കുകയും ചെയ്യുന്ന, എന്നിട്ട് ആളുകൾ അത് വാർത്തയാക്കുമ്പോൾ ഞാൻ അങ്ങനെ പല തമാശയും പറയും, നിങ്ങളത് വാർത്തയാക്കാൻ പാടുണ്ടോ എന്ന് പറയുകയും ചെയ്യുന്ന അപഹാസ്യനായി മാറുന്ന ഒരു മന്ത്രി ഈ സമുദായത്തിന്, കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് ഒരു അധിക ബാധ്യതയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അബ്ദുറഹ്മാനോട് ഞാൻ പറയുന്നത്, നിങ്ങൾ വാസവനെ കണ്ടു പഠിക്കേണ്ടതാണ്. വാസവനെ പോലെ ആവണം എന്ന് ഞാൻ പറയില്ല, പക്ഷെ വാസവൻ ചെയ്തത് അബ്ദുറഹ്മാൻ കണ്ടിരുന്നോ? ഒരു പാലയിലെ ഒരു ബിഷപ്പ് പറയുകയാണ്, ഈ സമുദാ ഒരു മുസ്ലിം സമുദായത്തിൽ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന വിഷലിപ്തമായ ആരോപണം അയാൾ നടത്തുകയാണ്. എന്താണ് നിങ്ങളുടെ മന്ത്രി വാസവൻ ചെയ്തത് മിസ്റ്റർ അബ്ദുറഹ്മാൻ? നിങ്ങളുടെ മന്ത്രി വാസവൻ ചെയ്തത് അദ്ദേഹം ഒരു പണ്ഡിതനാണെന്ന് പറഞ്ഞ് അയാൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ ഈ സമുദായത്തിൽ നിന്നുള്ള തെറ്റുകളുടെ കൂടെ നിൽക്കണം എന്ന വാദം ഞങ്ങൾക്കില്ല. പക്ഷേ ഈ സമുദായത്തിന്റെ ന്യായമായ അവകാശങ്ങൾ, കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അതിനെ കൂട്ടുനിൽക്കാതിരിക്കാനുള്ള സാമാന്യമായ ഒരു മര്യാദ കാണിക്കാൻ നിങ്ങൾ തയ്യാറാവേണ്ടതായിരുന്നു എന്ന് അബ്ദുറഹ്മാനെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിലെ ന്യൂനപക്ഷ സമൂഹങ്ങളോട് ഇവർ കാണിച്ചു കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതകളുടെ ഒരു തുടർച്ച മാത്രമാണിത്. എയ്റ്റി ട്വന്റി എന്ന് പറയുന്ന ഒരു പദ്ധ എയ്റ്റി ട്വന്റി എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന്റെ സ്കോളർഷിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് സച്ചാർ കമ്മീഷന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഈ അട്ടിമറിച്ചതിന്റെ രീതി നമ്മൾ കണ്ടതാണ്. കോടതികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിലൊരു അട്ടിമറി സംസ്ഥാന സർക്കാർ നടത്തുന്നു. അതിലൊരു അപ്പീൽ പിന്നീട് സർക്കാർ നൽകുന്നു. ആ അപ്പീൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫോളോ അപ്പ് നടത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല. മറിച്ച് സവർണ ക്രിസ്ത്യൻ സമൂഹത്തെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കി ആദ്യം കൊണ്ടുവരിക, എന്നിട്ട് ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ പൂർണ്ണമായി അട്ടിമറിക്കുകയും ചെയ്യുക. ഈ തരത്തിലുള്ള വളരെ ബോധപൂർവമായ അട്ടിമറികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ സർക്കാരിനെതിരെ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതിൽ കവിഞ്ഞ് ബജറ്റ് വിഹിതം എന്ന് പറയുന്നത് ഒരു തമാശ മാത്രമാണ്. ഈ സർക്കാരിന്റെ ബജറ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് അതിലൊരു ടൈറ്റിൽ കാണാൻ കഴിയും, പിന്നാക്കക്ഷേമം, ക്ഷമിക്കണം, മുന്നാക്കക്ഷേമം ബാർ പിന്നാക്കക്ഷേമം എന്നാണ്. മുന്നാക്കക്ഷേമം എന്ന് പറയുന്ന പദ്ധതിയുടെ അപഹാസ്യത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുന്നാക്ക വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പിന്നാക്കം മുന്നാക്കം എന്ന് പറയുന്ന വേർതിരിവ് തന്നെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ജാതീയമായ വിവേചനങ്ങളുടെ പേരിൽ ആളുകൾ പിന്നാക്കമാക്കപ്പെട്ട ഇതിന്റെ പേരിലാണ് പിന്നാക്കക്ഷേമ പദ്ധതികൾ ഉണ്ടാകുന്നത്, സംവരണം ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. എന്നിട്ട് പിന്നാക്കക്ഷേമമെന്നും മുന്നാക്കക്ഷേമമെന്നും ടൈറ്റിലിട്ട് മുന്നാക്ക വിഭാഗങ്ങൾക്ക് കോടികൾ അനുവദിക്കുകയും പിന്നാക്ക വിഭാഗങ്ങൾക്ക് അനുവദിക്കുന്ന നാമം നാമമാത്രമായ പദ്ധതികൾ പോലും നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നത്. അത് ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, തോമസ് ഐസക് ഈ സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലം മുതൽ മുന്നാക്കക്ഷേമ പദ്ധതികൾക്ക് ഫണ്ട് അനുവദിക്കുകയും അത് പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുകയും പിന്നാക്ക വകുപ്പിന് പദ്ധതികൾ വെട്ടിക്കുറക്കുകയും അനുവദിക്കുന്ന പദ്ധതികൾ പോലും നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്ന പതിവ് ഇടതുപക്ഷ സർക്കാർ ആവർത്തിച്ചു പോരുന്നുണ്ട്. ആ ആവർത്തിച്ചു പോരുന്ന പദ്ധതികളുടെ ഭാഗമാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിണറായി വിജയൻ, ഞാൻ ഞാൻ സംശയിക്കുന്നു, പിണറായി വിജയന്റെ രാഷ്ട്രീയ പദ്ധതി കൂടിയാണിത്. ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഞങ്ങൾ പങ്ക് വെട്ടിക്കുറക്കുന്നു എന്ന വാർത്തയിൽ നിന്ന് പോലും മുസ്ലിം വിരുദ്ധതയുടെ അന്തരീക്ഷമുള്ള ഈ നാട്ടിൽ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാം എന്ന് ഈ ഇടതുപക്ഷ സർക്കാർ പദ്ധതി ലക്ഷ്യമിടുന്നുണ്ടോ എന്ന് സംശയിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ലാത്ത സാഹചര്യമാണ് ഈ നാട്ടിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് മന്ത്രി വി അബ്ദുറഹ്മാനോട് മാത്രമല്ല, ഈ മന്ത്രിസഭയോട്, പിണറായി വിജയനോട്, സി പി ഐ എമ്മിനോട്, ഇടതുപക്ഷത്തോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ആത്മാഭിമാനത്തെ, ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ ന്യായമായ അവകാശത്തെ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന സമീപനം അവസാനിക്കാത്ത അവസാനിപ്പിക്കാത്ത പക്ഷം ഈ മന്ത്രി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ സമൂഹത്തിന്റെ ന്യായമായ രാഷ്ട്രീയ അവകാശങ്ങളോടുള്ള നിഷേധത്തിനെതിരായ പ്രതിരോധം ഉയരുക തന്നെ ചെയ്യും. അതവിടെ അവസാനിക്കുന്നതായിരിക്കില്ല. ഈ തെരുവുകളിൽ ഈ തെരുവുകളിൽ അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള കാപ്പട്യ രാഷ്ട്രീയക്കാരുടെ പദ്ധതികൾ തുറന്നു കാണിക്കപ്പെടും. ഞാൻ സൂചിപ്പിച്ചല്ലോ, സ്വന്തം നാട്ടിലെ ഒരു പിഞ്ചു കുഞ്ഞിനെ സന്ദർശിക്കാനോ ആ കുഞ്ഞിന്റെ ന്യായമായ പ്രശ്നങ്ങളെ കാണാനോ കഴിയാത്ത ക്രൂരമായ മനസ്സുള്ള ഒരാളായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഏതൊരു സാധാരണ മനുഷ്യനും സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായാൽ മനുഷ്യനല്ലാതായി തീരുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ മനുഷ്യനല്ലാതായി തീരുന്ന രാഷ്ട്രീയ സാഹചര്യത്തെ തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി കാണിക്കുന്നതാണ് ഭാവിയിൽ രാഷ്ട്രീയ പ്രവർത്തനം കാണിക്കാൻ, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഉദ്ദേശമുണ്ടെങ്കിൽ അബ്ദുറഹ്മാന് നല്ലത് എന്ന് സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എസ് ഐ ഒവിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.